വിസ്മയ കേസിലെ പ്രതി കിരൺ കുമാർ വളരെ നിസ്സാരമായി സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം മേടിച്ച് പുറത്തിറങ്ങി. മനുഷ്യാവകാശമെന്നും ഇരവാദമെന്നും ഒക്കെ നിസ്സാര കാരണം പറഞ്ഞ് ഇതുപോലെയുള്ള കൊടും ക്രിമിനലുകൾക്ക് ജാമ്യം കൊടുക്കുന്നതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം. അന്നത്തെ മന്ത്രി ആന്റണി രാജു ആർജവത്തോടെ നടപടിയെടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ട ഇവൻ പണിയെടുക്കാതെ സുഖവാസം അനുഷ്ഠിച്ച് മുൻകാല ശമ്പള കുടിശ്ശികയും വാങ്ങി തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുന്നത് കൂടി ഈ കേരളത്തിലെ ജനം കാണേണ്ടി വരും. മരണശേഷം കേരളം അത്രമാത്രം സ്നേഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു വിസ്മയ. അവളുടെ ചരിത്രം ആരും അറിഞ്ഞിരുന്നില്ല. അറിയുമായിരുന്നുവെങ്കിൽ നിഷ്കളങ്കയായ ആ പെൺകുട്ടിയുടെ കൂടെ കേരളം മുഴുവൻ ഒരുമിച്ച് നിൽക്കുമായിരുന്നു. ക്രൂരനായ ഭർത്താവിന് വേണ്ടി നിലകൊണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. അയാളെയും ശിക്ഷിക്കേണ്ടതായിരുന്നു. കാശ് വാങ്ങിയിട്ട് എന്ത് കൊള്ളരുതായ്മയ്ക്കും കൂടെ നിൽക്കുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ പോലീസ് തരം താഴ്ന്നുവെന്ന് പറയാതെ വയ്യ. ഹൈക്കോടതിയിൽ അപ്പീൽ വിചാരണ നീണ്ടുപോകുന്നുവെന്ന കാരണം പറഞ്ഞാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനേക്കാളും പഴയ എത്രയോ കേസുകൾ ഹൈക്കോടതിയിൽ കെട്ടിക്കിടപ്പുണ്ടെന്ന യാഥാർത്ഥ്യം അറിയാത്ത സുപ്രീം കോടതിയൊന്നുമല്ല ഇവിടെയുള്ളത്. പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണ് അറിയേണ്ടത്. ഒരിക്കലും കോടതികൾ ഇതുപോലെയുള്ള കേസുകളിൽ ജാമ്യം നൽകരുത്. ഇവിടെ മനുഷ്യാവകാശത്തിന് തന്നെ എന്ത് വില? മരിച്ചുപോയ ആ പെൺകുട്ടിക്ക് മനുഷ്യാവകാശമില്ലായിരുന്നുവോ എന്നാണ് ജനം ചോദിക്കുന്നത്. അവളുടെ കുടുംബക്കാർക്കും ഈ പറഞ്ഞ അവകാശങ്ങളും ഒന്നുമില്ലേ? കൊലപാതകികൾക്കും നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കും സമാശ്വാസ സമ്മാനം നൽകുവാനുള്ളതല്ല ഈ മനുഷ്യാവകാശം. വിസ്മയക്ക് ലഭിക്കാത്ത മനുഷ്യാവകാശം കൊലപാതകിയായ ഭർത്താവിന് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. എന്തു തന്നെയായാലും സുപ്രീം കോടതി ഇയാൾക്ക് ജാമ്യം നൽകിയതിനോട് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ജനങ്ങൾക്ക് യാതൊരു അഭിപ്രായവുമില്ല. മാത്രമല്ല, അഭിപ്രായ വ്യത്യാസവുമുണ്ട്.